പുതിനയുടെ മണം കാരണം വീട്ടിൽ വരാതിരിക്കുന്ന ജീവി? ഉറുമ്പ്, ഈച്ച, കൊതുക്, എലി. ഉത്തരം ഉറുമ്പ്. കണ്ണിൽ എന്ത് വീണാൽ രക്തയോട്ടം നിൽക്കും? തേൻ, ഉപ്പ്, പഞ്ചസാര, വിക്സ്. ഉത്തരം ഉപ്പ്. ഉറക്കത്തിൽ ശ്വാസംമുട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം? ബിസ്ക്കറ്റ്, റൊട്ടി, മുട്ട, കടല. ഉത്തരം റൊട്ടി. ശരീരത്തിലെ നിറം മാറ്റുന്ന പച്ചക്കറി? ബീട്രൂട്ട്, പപ്പായ, ക്യാരറ്റ്, കിഴങ്ങ്. ഉത്തരം ക്യാരറ്റ്. കഴിച്ചാൽ ബി പി കുറയ്ക്കുന്ന പഴവർഗ്ഗം? മുന്തിരി, പപ്പായ, കിവി, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. താരൻ പോകാൻ ഏറ്റവും നല്ലത്? കടുക്, ഉലുവ, ഷാംപൂ, സോപ്പ്. ഉത്തരം ഉലുവ. കാൽപാദം ചൂടുവെള്ളത്തിൽ ഇറക്കി വച്ചാൽ മാറുന്ന അസുഖം? ചൊറിച്ചിൽ, കാൽവേദന, മേൽവേദന, തലവേദന. ഉത്തരം തലവേദന. ബുദ്ധി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഉത്തരം ഏഴ്.